Good morning. അപ്പോൾ നമുക്കിന്ന് കുറച്ച് 10 മണിയുടെ കട്ടിങ്ങുകളാണ് കേട്ടോ സെയിൽ വന്നിരിക്കുന്നത്. ഇത്രയും നാൾ നമ്മൾ ഒറ്റ ഐറ്റമായിരുന്നല്ലോ, എന്നുവെച്ചാൽ 10 മണിയിൽ ഒരു ഐറ്റമൊക്കെ ആയിരിക്കുമല്ലേ നമുക്ക് കൂടുതലും. ഇത്തവണ എങ്ങനെയല്ല, 10 കളറ് ടിയാരയുടെ കട്ടിങ് വരുന്നുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ ടിയാരയുടെ പൂക്കൾ വരുന്നത്. ഓരോ കളറിൻ്റെയും 2 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. 10 കളറ് ടിയാരയുടെ കട്ടിങ്ങിന് 100 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 25 കളറ് അടുക്ക് 10 മണിയുടെ നമുക്ക് കട്ടിങ്ങുകൾ സെയിലുണ്ട്. 3 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. നമുക്കത് 250 രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ആന 10 മണിയുടെ കട്ടിങ് ഉണ്ടായിരിക്കും. അതൊരു കട്ടിങ് ആയിരിക്കും, ഒരു കളറിൻ്റെ ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുന്നത്. 50 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിരുന്നാൾ ഒരു ദിവസം വീഡിയോ ഇട്ടപ്പം ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ടിയാരയുടെ പൂ ഏതാണ് എന്ന്. അപ്പോൾ ദാ ഈ ആദ്യം കാണുന്നത് തന്നെയാണ് നമ്മുടെ ടിയാരയുടെ പൂക്കൾ വരുന്നത്. ഇതുപോലെ സിംഗിൾ പെറ്റലിൽ വലിയ പൂക്കളായിരിക്കും ടിയാരയിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി ഇതാ ഇവിടെ തൊട്ട് നമ്മുടെ അടുക്ക് 10 മണിയാണ്. അത് 25 കളറുണ്ടായിരിക്കും. 250 രൂപയാണ് റേറ്റ് വരുന്നത്. 3 കട്ടിങ് ഓരോ കളറിൻ്റെയും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ കളേഴ്സ് എന്ന് നിങ്ങളെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു പോവുക. നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോ മുഴുവൻ കാണാതെ ആരും വാട്സപ്പ് മെസ്സേജ് അയക്കരുത് കേട്ടോ. കാരണം നമ്മളെല്ലാ കളേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെയും വാട്സപ്പ് വന്നിട്ട് പിക്ചർ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി ഇതിൽ ഫോട്ടോസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. റേറ്റ് ഞാൻ ഓൾറെഡി അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. 10 കളറ് ടിയാര 2 കട്ടിങ് വീതമായിരിക്കും. 100 രൂപയായിരിക്കും ടിയാരയ്ക്ക് റേറ്റ്. അതുപോലെ തന്നെ 25 കളറ് അടുക്ക് 10 മണി, അത് 250 രൂപയായിരിക്കും. ഒരു കളറിൻ്റെ 3 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. പിന്നെ ആനപ്പത്ത് മണിയുടെ ഒരു കളർ ഉണ്ടായിരിക്കും, 50 രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് 10 മണിയിൽ വന്നിരിക്കുന്നത്. DTDC ആണ് നമുക്ക് കൊറിയർ സർവീസ് വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. 10 മണിയുടെ കട്ടിങ്ങുകൾ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം വീഡിയോ ഇടുന്ന ആളല്ല പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ കിടപ്പുണ്ട്. 1.5 ലക്ഷത്തിന് മേളിലെന്തോ വ്യൂ പോയ ഒരു 10 മണിയുടെ വീഡിയോ ഉണ്ട്. ആ കട്ടിങ് നിലവിൽ അവൈലബിൾ അല്ല. ആരും അതിൽ ആ ഒരു 10 മണിക്ക് വേണ്ടിയിട്ട് മെസ്സേജ് അയക്കേണ്ട കേട്ടോ. ഞാനത് ഓൾറെഡി അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളത് കഴിഞ്ഞ ഒക്ടോബറിലിട്ട വീഡിയോയാണ്. അത് അന്ന് തന്നെ ആ ഓഫറും കാര്യങ്ങളും തീർന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് മെസ്സേജുകൾ ഇപ്പോഴും പോകുന്നുണ്ട്. അപ്പോൾ സംഭവം എന്തായാലും നിലവിൽ അവൈലബിൾ അല്ല കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് വന്നിരിക്കുന്നത്. വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. ഇപ്പോൾ യെല്ലോയും ഇതൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തോന്നും ഒരേ കളറുകളാണല്ലോ എന്ന്. എല്ലാത്തിലും ഷെയ്ഡിൽ വ്യത്യാസമുണ്ടല്ലോ. യെല്ലോയൊക്കെ ആണെങ്കിൽ ലൈറ്റ് യെല്ലോ ഉണ്ട്, ഡാർക്ക് യെല്ലോ ഉണ്ട്, ഒരു മീഡിയം ഒരു ലെവലിൽ വരുന്ന യെല്ലോ ഷെയ്ഡുണ്ട്. അപ്പോൾ അങ്ങനെ 3 കളറ് യെല്ലോയൊക്കെ വരും. അതുപോലെ തന്നെ ഓറഞ്ചിലുണ്ട്, റെഡിലുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇതെല്ലാം ഒരു കളറാണല്ലോ എന്ന് നമുക്ക് തോന്നും. അങ്ങനെയല്ല, ഇതുണ്ട് ഈ യെല്ലോയൊക്കെ വേറെയാണ്. ഇപ്പോൾ കട്ടിങ് കിട്ടുമ്പോൾ ചെറിയൊരു വാട്ടം എന്തായാലും ഉണ്ടാവില്ല. ആ വാട്ടത്തോടു കൂടി ഇങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ആ ഇതെല്ലാം യെല്ലോ ആണല്ലോ, നിങ്ങളെല്ലാം മാത്രമാണ് അയച്ചതെന്ന് അങ്ങനെ നിങ്ങൾ ഓർക്കരുത്. എല്ലാം ഡിഫറെൻറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉള്ളതുപോലെ നമ്മൾ എക്സ്ട്രായൊക്കെ വെക്കാറുണ്ട്. ഉള്ളതുപോലെയാണ് കേട്ടോ. നമ്മൾ വരുന്ന ഓർഡറൊക്കെ അനുസരിച്ചിട്ടാണ് നമുക്കങ്ങനെ എന്തായാലും വെക്കാനായിട്ട് പറ്റുള്ളൂ. DTDC ആണെങ്കിൽ കൊറിയർ സർവീസിൽ നിന്ന് വീണ്ടും എടുത്ത് പറയുകയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാം ഒരു ഏകദേശം ഒരേ ഇതിലൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.